എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കുടുംബശ്രീയിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് വെബ്സൈറ്റ് വഴി അപേക്ഷിക്കേണ്ടത് എന്നുകൂടി നമ്മളിതിൽ കാണിച്ചു തരുന്നുണ്ട്. കുടുംബശ്രീയിൽ ഒഴിവുള്ള തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. ആദ്യത്തേത് അക്കൗണ്ടന്റായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഒഴിവ് 3. കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിലേക്കാണ്. ശമ്പളം 30,000 രൂപ മുതൽ. യോഗ്യത BCom, DCA, Tally പഠിച്ചിരിക്കണം. പ്രായം 40 വരെ. 2 വർഷ പ്രവൃത്തി പരിചയം വേണം. CMD website വഴി ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 16-ന് 5 PM-നാണ്. അടുത്തത് സോഷ്യൽ ഡെവലപ്മെൻറ്റ് സ്പെഷ്യലിസ്റ്റ്, ഒരു ഒഴിവ്. ശമ്പളം 40,000 രൂപ മുതൽ. യോഗ്യത MSW, സാമൂഹ്യ വികസനത്തിനുള്ള ബിരുദാനന്തര ബിരുദം, 5 വർഷ പ്രവൃത്തി പരിചയം വേണം. പ്രായം 40 വരെ. അപേക്ഷ സമർപ്പിക്കുന്നത് CMD website വഴി ഓൺലൈനായിട്ടാണ്. അവസാന തീയതി ഓഗസ്റ്റ് 8-ന് 5 PM. Website www.cmd.kerala.government.in ആണ്. കുടുംബശ്രീയുടെ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നമുക്കതിപ്പോൾ നോക്കാം. സൈറ്റിൽ www.kudumbashree.government എന്നടിച്ചു കൊടുക്കുക. അപ്പോഴേക്കും അതിൻ്റെ പേജിലേക്ക് എത്തുന്നതായിരിക്കും. അതിൽ കുടുംബശ്രീ എന്നെഴുതിയത് ക്ലിക്ക് ചെയ്യുക. ഇതിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് ഓരോ പോസ്റ്റിലേക്കുള്ള അപേക്ഷകളുടെ കാണാൻ സാധിക്കും. അതിൽ കരിയേഴ്സ് എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. എപ്പോഴാണ് നമ്മൾ ഓരോ പോസ്റ്റിൻ്റെയും ഡീറ്റെയിലേക്ക് എത്തുന്നത്. നമ്മളതിൽ അക്കൗണ്ടൻറ്റിൻ്റെ എടുത്തിട്ടുണ്ട്. അക്കൗണ്ടൻറ്റിൻ്റെ എടുത്ത് നോക്കുമ്പോൾ ദേ ഇതേപോലെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ നോട്ടിഫിക്കേഷൻ, അതിലെല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട വിധം, അതിൽ 500 രൂപ ഫീസ്, പരീക്ഷ ഫീസ് അടയ്ക്കേണ്ടതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്. ഇപ്പം നമ്മൾ പറഞ്ഞ പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ വായിച്ചു നോക്കിയതിന് ശേഷം വേണം അപേക്ഷിക്കാനായിട്ട്. അപേക്ഷിക്കേണ്ടത് www.cmd.kerala.government എന്ന വെബ്സൈറ്റ് വഴിയാണ്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye dears.